ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മച്ചന്മാരെ, ഇതെന്താ മഴപ്പാറ്റയാണ് കാണുന്നത്. ലൈറ്റ് ഇട്ടാലേ താടെത്തി. ഭയങ്കര മഴപ്പാറ്റ ശല്യമാണ്, ഭയങ്കര മഴപ്പാറ്റ ശല്യമാണ്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെയാണ് പ്രശ്നം. മഴപ്പാറ്റ ഒരൊറ്റ ലൈറ്റ് ഇടാൻ പറ്റില്ല. അപ്പോൾ വവ്വാലും കടവാലും ഇങ്ങനെ ലൈലയിലും പാറി പാറി നടന്നിട്ട് എല്ലാം തിന്നുന്നുണ്ട്. എന്താ മഴപ്പാറ്റ ശല്യം. നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഉണ്ടോ. അതുകൊണ്ട് ലൈറ്റെല്ലാം ഓഫായില്ല, വീടല്ല അന്ധകാരത്തിലായില്ലേ വീട്. ഇത് കുറേ പറന്ന് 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 കുറേ താഴെ വീണു, താഴെ വീ കുറേ വീണിട്ടുണ്ട്. അപ്പോൾ അത് അയ്യോ കടിക്കുന്നു, കാലിന് കടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ചിറക് അറ്റ പോവും. കണ്ടോ, വലിയ ചെതിൽപ്പാറ്റയാണ് കാണുന്നത്. എന്താ ഭയങ്കര കടിക്കും അത്, വല്ലാണ്ട് ഭയങ്കര വേദന. എന്താ അതിലിരുന്ന് പറന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ കുറേ എണ്ണം താഴെ വീണിട്ടുണ്ട്. എന്താ ഒരുപാടുണ്ട്. ഈ കാണുന്നില്ല ഒളിയുന്നതിലും ചെതിൽപ്പാറ്റകളാണ്. അതിന് തിന്നാൻ വേണ്ടി ഒരുപാട് ഉറുമ്പ് വരുന്നുണ്ട്. എന്താ കണ്ടോ, ഒരുപാട് ഉറുമ്പുകളാണ് ഞാൻ തിന്നാൻ വേണ്ടി വന്നത്. ഉറുമ്പിൻ്റെ കൊട്ട തന്നെ കാണുന്നു. അപ്പോൾ പല്ലിക്കൽ നല്ല ആഘോഷമുണ്ട്. പല്ലി ചറവറ പിടിക്കുന്നുണ്ട്. പല്ലി ചാടിച്ചാടി പിടിക്കുന്നു. അവിടെ നിന്നിട്ട് ഇല്ല, അതിൻ്റെ ചിറകിലറ്റുപോയി ഓരോന്ന് പറഞ്ഞാൽ വരി വരിയായിട്ട് പോകുന്നുണ്ട്. ഒരുപാടുണ്ട്.